ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഗോവ ട്രിപ്പിന്റെ പാർട്ട് 3യിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പം നമ്മളിപ്പോൾ കണ്ണൂരാണ് നിൽക്കുന്നത്. കണ്ണൂരിലെ ഒരു ഫേമസ് ജ്യൂസാണ് കണ്ണൂർ കോക്ടെയിൽ എന്ന് പറഞ്ഞ്.
കണ്ണൂർക്കോ?
അത് കുടിക്കാനായിട്ട് നമ്മൾ വന്നതാണ്. നല്ല തിരക്ക്. നമ്മൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് കുടിക്കാന്ന് ഓർത്ത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് കേട്ടോ കണ്ണൂർ കോക്ടെയിൽ. നല്ല തിരക്കാണ് അവിടെ. എങ്ങനെ കിട്ടും എങ്ങനെ കിട്ടുമെന്നൊന്നും ഒരു
കോട്ടയം മുന്തി നടപടിയില്ലാത്ത കേസാണ്.
ഭയങ്കര തിരക്ക്. ഓ,
നടപടിയില്ല മോളെ.
നടപടിയില്ല അല്ലേ? ഭയങ്കര ഒരുപാട് വെയിറ്റിംഗ് ആയിട്ട് വരും.
ആ ഷൂട്ട് ചെയ്ത് കാണിച്ചേ.
ഷൂട്ട് ഒക്കെ ചെയ്യാം, കുടിക്കാൻ യോഗമില്ല എന്നുള്ളൂ.
കട മേടിച്ചു തരാം, മേടിച്ചു തരാം. വളരെ നിരാശയോടുകൂടി കണ്ണൂർ കോക്ടെയിൽ ഷോപ്പ് കണ്ടിട്ട് ഞങ്ങള് കണ്ണൂരിനോട് വിട പറയാൻ പോവുക. അതായത് അവിടെ ഒരു 50ഓളം ആളുകൾ നിപ്പുണ്ട്. നമ്മളവിടെ നിൽക്കാം. ഈ നട്ടുച്ചയ്ക്ക് 1 മണിക്ക് ഒന്നര മണിയല്ല, 1:30 മണിക്ക് അവിടെ നിന്ന് സാധനം മേടിക്കാൻ പോയാൽ നമ്മുടെ ഒരു 1.5 മണിക്കൂർ പോകും.
സമയം നമ്മുടെ പോകും.
പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാക്കി പ്ലാന് നടക്കൂല. ഫോണെല്ലാം ഒന്ന് ചാർജ് ചെയ്യണം. അപ്പൊ ഏതെങ്കിലും ഹോട്ടലിൽ കയറി, ഇവിടെ കണ്ണൂർ ഇപ്പൊ ടൗൺ ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ, കാൽട്രക്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ കാൽട്രക്സ് കഴിഞ്ഞ് ആ റൗണ്ട് റിംഗ് റൗണ്ട് കഴിഞ്ഞ് നമ്മളിപ്പോ വളപട്ടണം, അടുത്ത ടൗൺ വളപട്ടണമാണ്. അപ്പൊ അങ്ങോട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ഏതെങ്കിലും പാർക്കിംഗ് ടൗണിൽ വളരെ കുറവാണ് കണ്ണൂരെ. അപ്പൊ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് ഫോണും ഒന്ന് ചാർജ് ചെയ്ത് വെക്കണം. അപ്പൊ അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടി പോവുക. അപ്പൊ ഞാന് ഇവിടെയും വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൗൺ എല്ലാം വളരെ ഫെമിലിയറാ. ഈവനിങ്ങിൽ നമ്മൾ കറങ്ങാൻ ഇറങ്ങുമ്പോൾ നല്ലപോലെ ടൗൺ മൊത്തം നമ്മൾ കറങ്ങാറുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് നല്ല ഐഡിയ ഉണ്ട് കണ്ണൂരും. അപ്പൊ അങ്ങനെ പോവുകയാണ്. ഇവിടെ മുമ്പോട്ട് പോകുമ്പോൾ നല്ല ഹോട്ടലുണ്ട്, പണ്ട് വന്ന് കയറിയിട്ടുള്ള ഹോട്ടലുകളുണ്ട്, നോക്കി പോവുകയാണ്. ഓക്കെ.
എന്താ ഡെക്കിയോ?
ആ ടെക്കിയാ.
ടെക്കി.
എന്ത് പറ്റി?
ടെക്കിക്ക് എന്താ പറയാനുണ്ടെന്ന് കൊറേ പരാതി.
ആ ടെക്കിക്ക് എന്തോ പറയണമെന്ന് പറഞ്ഞോട്ടെ, പറ.
എന്നാ പറ, പറ.
ടെക്കിക്ക് ഇപ്പൊ സംസാരിക്കാൻ നമ്മൾ കൊടുക്കുന്നില്ലെന്നാ ടെക്കി പറയുന്നത്.
കൊടുക്കുന്നില്ല പറഞ്ഞു.
പറ, എന്ത്
എന്താ പറയാ?
എന്താ പറഞ്ഞേ?
വേണേ പറയാം.
നിനക്കല്ലേ പറയാനുള്ളത്, പറ.
എന്താ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. എന്തെങ്കിലും പറ.
എന്തെങ്കിലും പറ.
ആ പറ, മൈക്ക്
ഇപ്പൊ എന്താ കഴിക്കാൻ വേണ്ടെന്ന് പറയുക. എന്നാ വേണ്ട കഴിക്കാൻ?
അടുപ്പിച്ച് അടുപ്പിച്ച് പറ.
എനിക്ക് കഴിക്കാൻ
എന്താ വേണ്ടേ?
എന്തൊക്കെയുണ്ടെന്ന്
ആ എന്തൊക്കെയുണ്ടെന്ന് അത് ഹോട്ടലിൽ ചെന്നാലല്ലേ അറിയത്തുള്ളൂ.
എന്തൊക്കെയുണ്ടെന്ന് ഹോട്ടലിൽ പോയി ചെറിയ ചോറും കറിയും കാണും.
നല്ല മീൻ കിട്ടും കണ്ണൂർ.
എന്നാ അത് മതി എനിക്ക്.
ആ റെയിൽവേ സ്റ്റേഷന് അങ്ങോട്ട് പോയാൽ നല്ല ഹോട്ടലുണ്ട്.
എന്താണോ കിട്ടുന്ന അത് മതി എനിക്ക്.
MRIയും ബാക്കി കുറച്ച് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഹോട്ടലുണ്ട്. പേര് മറന്നുപോയി. പിന്നെ രാവിലെയാണ് അവിടെ പുട്ടും മട്ടനും കിട്ടുന്നൊരു കടയുണ്ട്. സാധാ പുട്ടും മട്ടനും, അത് സൂപ്പർ കടയാണ്. അതൊരു പഴയ ട്രഡീഷണൽ ഷോപ്പാണ്. ഇനിയിപ്പോ നടക്കൂല. അത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ അവിടെ ഉള്ളൂ.
സാധാ പുട്ട. നമ്മുടെ ഇവിടെയൊക്കെ ചിലപ്പോൾ സ്റ്റീമേഡ് പുട്ടല്ല, സ്റ്റീം പുട്ടല്ല, സാധാ പുട്ടും മട്ടന്റെ കറിയും നല്ല അടിപൊളി കോംബോയാണ്. വർഷങ്ങളായിട്ടുള്ളൊരു ട്രഡീഷണൽ ഷോപ്പാണ്. റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ഉള്ളിലാണ്. ആർക്കെങ്കിലും അറിയാമായിരിക്കും.
ഇനി ഹോട്ടലിൽ പോയിട്ട് എടുക്കാം.
ഇനിയിപ്പോ ഹോട്ടലിൽ പോയിട്ട് ബാക്കി നമുക്ക് നോക്കാം.
അപ്പൊ നമ്മൾ ചോറ് ഉണ്ണാനായിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടേ.
ചോറ് വേണ്ടായിരുന്നു. രണ്ട് പ്രഥമനുണ്ട്. അതിനൂടെ കോംപ്ലിമെന്ററി അല്ലേ? കണ്ണൂര് നമ്മൾ ഫുഡ് കഴിച്ചു. നല്ല മീൻ ഫ്രൈയും ഊണും കൂട്ടി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് പതുക്കെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പൊ അടുത്ത ഡെസ്റ്റിനേഷൻ കാസർഗോഡാണ്. കാസർഗോഡ് എത്തി ടീയും സ്നാക്സും കഴിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഫുഡിന്റെ നമ്മൾ വീഡിയോ ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഫോൺ ചാർജ് കുറവായതുകൊണ്ട് ചാർജ് ചെയ്യാനിട്ടു. നമ്മൾ വണ്ടിയിൽ ചാർജർ എടുത്തിട്ടില്ല. വണ്ടിയിൽ ചാർജറിൽ നമ്മൾ ഫോൺ കുത്തിയിട്ടാൽ ബാറ്ററി ലൈഫ് പോകും. ഉടനെ പോയില്ലേലും അത് ബാറ്ററി ലൈഫ് പോകും. അതുകൊണ്ട് അതിൻ്റെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഷോപ്പുകളിൽ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. അടുത്ത ഡെസ്റ്റിനേഷൻ കാസർഗോഡാണ്. കാസർഗോഡ് നമ്മൾ പോയിട്ട് നമ്മൾ ഈവനിങ് ടീ സ്നാക്സ് ഒക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സമയം ഏകദേശം 2:30. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും ഇവിടുന്ന് എത്തും കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് എത്താൻ. അപ്പോൾ വഴിയിലെ കാഴ്ചകളുമായി നമുക്കിനി കാണാം. പടച്ചവനെ ഓടി ഓടി വഴി തീർന്നു, പറപ്പിച്ച് വന്നതാണേ. ഇതിപ്പോ കണ്ണൂര് കാസർഗോഡ് റോഡ് പണി നടക്കുക. പറപ്പിച്ച് വന്ന നോക്കി റോഡ് തീർന്നിട്ട് പണി നടക്കുന്ന പോലെ. അതുകൊണ്ട് പമ്മി പോവാ പേടിച്ചിട്ട്. നമുക്ക് അത് ഈ റൂട്ടിലൊക്കെ ഇപ്പൊ പോകുന്നവര് പകലല്ല രാത്രിയൊക്കെ പോകുന്നവര് സൂക്ഷിച്ചു വേണം വണ്ടി ഓടിക്കാൻ. കാരണം ഈ ഡെയിലി പണി നടക്കുന്നതുകൊണ്ട് ഡൈവേഷൻ സിഗ്നലൊക്കെ ചിലയിടത്ത് പ്രോപ്പർ ആയിരിക്കത്തില്ല. നമ്മളത് നോക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായ അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ എന്താ?
ഇവിടെ ഇപ്പൊ കട്ടിങ് ഉണ്ട്, കട്ടിങ് ചെയ്ത് കയറാം.
ആ ആ
ഞാൻ നേരത്തെ ഓർത്തത് വഴി തീർന്നു പോവാന്നാ.
അതെ.
ഇപ്പൊ രാത്രിയിലൊക്കെ നമ്മൾ വിട്ടുപോകുമ്പോ വലിയ അപകടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ റോഡ് പണിയുള്ള സ്ഥലങ്ങള് നമുക്കറിയാം. ഇപ്പോ റോഡ് പണി ഏകദേശം കേരളത്തില് എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ആ സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിലെ യാത്ര വളരെയധികം ശ്രദ്ധിക്കണം. കണ്ടോ, പുറകിലൊരുത്തൻ വന്ന് ഓണടിച്ച് നമ്മൾ കട്ടിങ് ചെയ്തിറങ്ങി വന്നത് അവനത് ഇഷ്ടപ്പെട്ടില്ല. നാഷണൽ പെർമിറ്റ് ലോറിയാണ്. അപ്പൊ അങ്ങനെ പോവുകയാണ്, ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.
ഇപ്പൊ എവിടെ എത്തിയ സ്ഥലം?
നമ്മള് ഇപ്പം പിലാത്തറ കഴിഞ്ഞിട്ടുണ്ട്. പിലാത്തറ എന്ന് പറയും.
ഇല്ലാത്ര.
പിലാത്തറ കഴിഞ്ഞിപ്പം 70 കിലോമീറ്റർ.
ഇവിടുന്ന് കാസർഗോഡ് എത്ര കിലോമീറ്റർ?
ഇനിയിപ്പം കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് കാസർഗോഡ്, കാസർഗോഡ് പോയി ടീ കടിക്കണം. മറ്റേ ബേക്കൽ ഫോർട്ടിൽ പോകാം.
ബേക്കൽ ഫോർട്ട്.
ബേക്കൽ ഫോർട്ട് പോയി ഒന്ന്, അത് ഒരു കുറെ പ്രാവശ്യം പോയ സ്ഥലമാ, ഒന്ന് പോയി ഒന്ന് കറങ്ങിയിട്ട് ഇറങ്ങാം. ബേക്കൽ ഫോർട്ട് ഒരു ഈവനിങ് ആകുമ്പോ ചെറിയൊരു കാറ്റും ഒരു സംവിധാനമൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്, നല്ലൊരു സ്ഥലമാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ കാഞ്ഞങ്ങാട് കഴിഞ്ഞ് നമ്മുടെ ഫേമസ് ആയ ബേക്കൽ ഫോർട്ടില് എത്തിയിട്ടുണ്ട്. നല്ല പുതുതായിട്ട് പണിത ഇതിന്റെ എൻട്രി എല്ലാം അടിപൊളിയാണ്. ഞാൻ പണ്ട് വന്നിട്ടുണ്ട്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-8 വർഷം മുമ്പ് ഒരു 2 പ്രാവശ്യം ഞാൻ ഈ ബേക്കൽ ഫോർട്ട് സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഗോവ പോകുന്ന വഴിക്ക് നമ്മുടെ ഈ ബേക്കൽ ഫോർട്ടും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. കുറേയധികം സിനിമകൾ ഷൂട്ട് ചെയ്ത, കുറേയധികം ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു ഫേമസ് സ്ഥലമാണ് നമ്മുടെ ഈ ബേക്കൽ ഫോർട്ട്. അപ്പോൾ പാർക്കിങ്ങിൽ വണ്ടി ഇടണം. അപ്പോൾ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് നല്ല സൂപ്പർ കോട്ടയാണ്. കറക്റ്റ് ടൈമിങ്ങിലാണ് നമ്മൾ വന്നു ചേർന്നത്. വന്നു ചേർന്നത് നമ്മുടെ കറക്റ്റ് ടൈമിലാണ്. എത്രയാ? ഇല്ല, ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ബേക്കൽ ഫോർട്ടിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ തന്നെയുണ്ട്. അപ്പോൾ 30 രൂപ പാർക്കിംഗ് ഫീസ് കൊടുത്തിട്ട് നമ്മൾ പാർക്ക് ചെയ്യുക. നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ആണ്. ബസ് പിന്നെ അവിടെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾസ് ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ചാർജ് ചെയ്യാനൊരു യൂണിറ്റ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ മുമ്പ് 2 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഈ നല്ല ഒരു ഫോർട്ടാണ് ഇത്. അവിടെ എല്ലാം അങ്ങനെ കണ്ടോ, നല്ല ഒരു ഫോർട്ടാണ്. കടലിന് സമീപം, ബീച്ചിന് സമീപമായതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് നടക്കാനുണ്ട്, നമുക്ക് നടന്ന് കാണാം. ആ അപ്പൊ ഇല്ല, രണ്ടെണ്ണം ഉണ്ട്. ക്ലോസിംഗ് ടൈം എപ്പോഴാ?
സച്ചു,
6:15. രാവിലെ 5:45 സ്റ്റാർട്ട് ചെയ്യും. ഈവനിങ് 6 വരെ എൻട്രി ഉണ്ട്. 25 രൂപയാണ് എൻട്രി ഫീസ്. 15 വയസ്സ് താഴെയുള്ള കുട്ടിക്ക് എൻട്രി വേണ്ട, ഫ്രീയാ. ഇതാണ് നമ്മുടെ എൻട്രി. വലിയൊരു കവാടമാണ് ഇതൊക്കെ. ഇതിപ്പോൾ ഓൾട്രേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് വന്ന സമയത്ത് ഇതിന് കാര്യമായിട്ടുള്ള ഓൾട്രേഷൻ ഒന്നും ഇല്ലായിരുന്നു. പോയിട്ട് വരട്ടെ. അപ്പോൾ അന്ന് ഇത്ര ഓൾട്രേഷൻ ഒന്നുമില്ല, പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറേ സ്ഥലങ്ങളെല്ലാം നല്ല വൃത്തിയാക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫോർട്ടാണ്.
ഫോട്ടോ എടുത്തല്ലേ?
ഇതിലേക്ക് പോകുമ്പോൾ വന്നെടുത്തിട്ട് പോവാ.
ഫോട്ടോ എടുക്കാൻ നല്ലതാ.
വാ, ഇതിപ്പോൾ കണ്ടോ, ഇതാണ് ഫോർട്ടിലോട്ടുള്ള എൻട്രി. ഫ്ലോറെല്ലാം നല്ല വെട്ടുകല്ല് കൊണ്ട് അടിപൊളിയായി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റുണ്ട്. പഴമയുടെ ഒരു പ്രതീകമാണ്. ഓക്കെ, അടിപൊളിയാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. പണ്ട് ഇങ്ങനെ ഗാർഡനൊന്നും ഇല്ലായിരുന്നു ഞാൻ വരുന്ന സമയം. അടിപൊളി ചൂടുണ്ട്. 5 മണിയായിട്ട് നല്ല ചൂടുണ്ട്. അപ്പുറം വിശാലമായ കടൽ കാണാം.
അതെയോ?
ആ നല്ല ഫ്ലോറെല്ലാം നല്ലതുപോലെ
കടലിൽ ഇറങ്ങാം.
ഊ,
വെട്ടുകല്ലിട്ട് പാകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, കിണറാന്നാ തോന്നുന്നത്.
എന്താ സംഭവം?
നോക്കട്ടെ, ഇവിടെ കുഴിച്ചാൽ വല്ല ഗോൾഡും കിട്ടും.
കുഴിച്ചു നോക്കണ്ടേ.
എല്ലാം നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് കിണറാ.
കിണറാണോ? കൊച്ചിനെ മാറ്റി നിർത്തിക്കോ. വേണ്ട, നോക്കണ്ട.
ആ കിണറാ, വെള്ളമുണ്ട്.
വെള്ളമുണ്ടോ? വെച്ച് നോക്കണ്ട കേട്ടോ. എടുക്ക്, കൊച്ചിനെടുക്ക്, ചൂടായിരിക്കും.
വാടേ, ചൂട് ചൂട്. ഓ മറന്നു മറന്നു. നമുക്ക് ആ സൈഡിൽ പോകാം, ബീച്ച് കാണാൻ. ഇതാ അവിടെ നിന്ന് ബീച്ച്.
അവിടെ നിന്നാ വെച്ച് കാണായിരിക്കും അല്ലേ?
കടലിന്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരെ ചെറുക്കാൻ വേണ്ടി ഇവിടെ ഉള്ളവർ ഉണ്ടാക്കിയതാണെന്നാണ് പറയപ്പെടുന്നത്.
കിതയ്ക്കുന്നു.
നല്ല വെയിലുണ്ട്. നല്ല നമ്മുടെ ബേക്കൽ ഫോർട്ടിന്റെ ഫുൾ വ്യൂ നമ്മൾ ഒരു ഫോർട്ടിൽ നിന്ന് എടുക്കുകയാണ്. ഇതേപോലെ ഇഷ്ടം പോലെ ഫോർട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല വ്യൂ ആണ്,
നല്ല വെയിലുമാണ്.
നല്ല വെയിലുമാണ്.
വെയിലായതുകൊണ്ട് എന്തോരം കിട്ടുന്നെന്ന് മനസ്സിലാവില്ല.
ഇനി കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കടലിന്റെ എല്ലാ ഏരിയയും നല്ല നല്ല വ്യൂ പോയിന്റിൽ കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരെ ചെറുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഫോർട്ടാണ് നമ്മുടെ ഈ കാഞ്ഞങ്ങാടിലെ ബേക്കൽ ഫോർട്ട്. നല്ല വ്യൂ ആണ്, നല്ല ആംബിയൻസ് ആണ്. വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ് ആണ്. നമ്മൾ ഇതിലേക്കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മസ്റ്റ് വിസിറ്റ് ആണ് നമ്മുടെ ബേക്കൽ ഫോർട്ട്. ആരും മിസ് ചെയ്യരുതേ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ബേക്കൽ ഫോർട്ടിൽ ചെലവഴിച്ചു. അതിനുശേഷം നമ്മൾ ബേക്കൽ ഫോർട്ടിന് അവിടെ വിട പറയുകയാണ്. ഇറങ്ങുന്ന സമയത്തൊരു സീരിയൽ ആക്ട്രസിനെ കണ്ടായിരുന്നു. ഏത് സീരിയൽ അറിയോ? നമ്മുടെ ഒരു നാട്ടുകാരുണ്ട്, അജുബ് ഷായുടെ ഒരു നടിയായിട്ട് അതിന്റെ പേരായിട്ട് അഭിനയിച്ച കുട്ടിയാ. അപ്പോ വൈഫ് കണ്ടപ്പോ അവക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇവരെ ഈ പെണ്ണുങ്ങളെല്ലാം സീരിയൽ കാണുന്നവരാണല്ലോ പൊതുവെ. പിന്നെ അവരുടെ കൂടെ ഒന്നൊരു ഫോട്ടോ എടുത്തു, അങ്ങനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു. അങ്ങനെ അവരോടും നമ്മളൊരു ബൈ ബൈ കൊടുത്ത് വീണ്ടും ഞങ്ങൾ കാഞ്ഞങ്ങാടുന്ന് യാത്ര പുറപ്പെടുകയാണ്. അടുത്ത കാസർഗോഡ് പോയൊരു ടീയോ അല്ലെങ്കിൽ ജ്യൂസോ കുടിക്കണം. നല്ല ചൂടാ, ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാ. പക്ഷെ ഇറങ്ങുന്ന സമയത്ത് ഇഷ്ടംപോലെ വണ്ടികൾ വന്നായിരുന്നേ. കയറിയപ്പോൾ വാഹനങ്ങൾ കുറവായിരുന്നു, ഇറങ്ങിയപ്പോൾ നല്ലപോലെ വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ 5 മണിയാവുന്നേ ഉള്ളൂ, പക്ഷെ നല്ല ചൂടുണ്ട് അവിടെ. കാരണം ഈ ബീച്ച് അടുത്തതായതുകൊണ്ട് കാറ്റ് വരുന്ന ചൂട് കാറ്റാണ്. അപ്പൊ ഇതിപ്പോ ഹൈവേയിലോട്ട് വീണ്ടും നമ്മൾ എൻട്രി ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. അപ്പോ വഴിയോര കാഴ്ചകൾ പ്രത്യേകിച്ചൊന്നും ഇല്ല, ജസ്റ്റ് ചെറിയ ചെറിയ ഷോപ്പുകളും മരങ്ങളും റോഡ് പണിയൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാത്തത്. ഇനിയിപ്പോ നമുക്ക് ഈവനിങ് വണ്ടി എത്ര ഓടിയെത്തുമോ അത്ര ഓടിയെത്തട്ടെ എന്നുള്ള രീതിക്കാണ് ഇരിക്കുന്നത്. നമ്മുടെ ഡെസ്റ്റിനേഷൻ മംഗലാപുരമാണ് നോക്കുന്നത്. പക്ഷേ മംഗലാപുരമോ അതിനുശേഷമുള്ള ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന ടൗണിൽ റൂം എടുക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം കാസർഗോഡിന് 2 കിലോമീറ്റർ തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു സിഗ്നൽ ഉണ്ട്. ഈ സിഗ്നലിൽ നിന്ന് നമുക്ക് റൈറ്റ് ആണ് കട്ട് ചെയ്യേണ്ടത്. സിഗ്നലായി, 115 സെക്കൻഡ് സിഗ്നലായി. റൈറ്റ് കട്ട് ചെയ്താൽ മംഗലാപുരം, ലെഫ്റ്റ് ആണ് കാസർഗോഡ്. ഒരു ആംബുലൻസ് വന്നുകൊണ്ട് പെട്ടെന്ന് സിഗ്നൽ കട്ടായി. അപ്പോ കാസർഗോഡിന് ലെഫ്റ്റ് ആണ്, അങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ലെഫ്റ്റ് ആണ്, ഈ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് ആണ് കാസർഗോഡ്. ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് കാസർഗോഡ് പോകണ്ട, നമുക്ക് ഗോവ പോകേണ്ടതുകൊണ്ട് മംഗലാപുരം റൈറ്റ് ആണ്, അങ്ങനെ പോയാൽ മതി. കറക്റ്റ് സിഗ്നലാണ്. ഇങ്ങനൊന്നും കണ്ടില്ല. ഇപ്പൊ ദേ ഒരു ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോ കാലിയാന്ന് തോന്നുന്നു ഗുഡ്സ് ട്രെയിൻ, അകത്തൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. ഏകദേശം ഞങ്ങളിപ്പോ മഞ്ചേശ്വരം എടുക്കാറായി. കേരള ബോർഡർ ഇപ്പൊ താണ്ടും. അപ്പോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാം കാണുക. നല്ലൊരു ഭംഗിയാണ് ട്രെയിൻ പോകുന്ന കാണാൻ. ഇത് പാസഞ്ചർ അല്ല, ഗുഡ്സ് ആണ്. നല്ല അടിപൊളി റോഡാ, നല്ല അടിപൊളി എക്സ്പ്രസ് ഹൈവേയാ, സൂപ്പർ വഴിയാ. ശേഷം അടുത്ത ടോൾ ഗേറ്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മള് കേരള ബോർഡർ കടക്കാറായിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. ഇവിടെ മൊത്തം കർണാടക എഴുതി വെച്ചിട്ടുണ്ട്. കർണാടക ഉടുപ്പി ടോൾവേ ആണ് ഇത്. ഉടുപ്പി ടോളാണ്. നല്ല അടിപൊളി റോഡിൽ കൂടെ വന്നുകൊണ്ടാണ് പോകുന്നത്. പൈസ നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ 55 രൂപയാന്ന് തോന്നുന്നു കേട്ടോ. സിംഗിൾ ജേണി പോകുന്നത് 55ആന്ന് തോന്നുന്നു. ഹാപ്പി ജേണി പൊങ്ങണ മോനെ. ഡോറ ഫ്രണ്ടുകാരൻ. അപ്പോ നല്ല നമ്മുടെ പാലിയേറ്റുകര ടോൾ പ്ലാസ പോലെ അമ്മച്ചി നല്ല വിശാലമായ ഏരിയ ഇവിടെ ഉണ്ട്. ലോറി എല്ലാം നല്ലതുപോലെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോ ഫൈനലി നമ്മള് കേരള ബോർഡർ താണ്ടി മംഗലാപുരം എത്തിയിട്ടുണ്ട്. അപ്പോ മംഗലാപുരം നല്ല കേരളം പോലെ തന്നെ ഇച്ചിരി നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോ മംഗലാപുരത്തിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോ മെയിൻ ബിൽഡിങ്ങും കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും രണ്ട് സൈഡിലും. അപ്പൊ ഇതോടുകൂടി നമ്മുടെ പാർട്ട് 3 വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് മംഗലാപുരത്തെ വിശേഷങ്ങളും ബാക്കി ഗോവയ്ക്കുള്ള റൂട്ട് വിശേഷങ്ങളും കാണാം. Thank you.